മലയാളി പ്രവാസികളുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുവാൻ സഹായിക്കുന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയിൽ UKയെ കൂടി ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. UKയിലെ ലോക കേരള സഭാ അംഗങ്ങൾ ഈ വിഷയം രേഖാമൂലം കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പ്രവാസത്തിൽ അന്തരിച്ച മലയാളികളുടെ മൃതദേഹങ്ങൾ സർക്കാർ സഹായത്തോടെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള പദ്ധതിയിൽ UKയെ കൂടി ഉൾപ്പെടുത്തി വ്യാപിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് ലോക കേരള സഭയുടെ UK ഘടകം ആവശ്യപ്പെട്ടു. നിലവിൽ കേരള സർക്കാർ നോർക്ക റൂട്ട്സിന്റെ മേൽനോട്ടത്തിൽ എയർ ഇന്ത്യയുമായി സഹകരിച്ച് ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടുന്ന വിദേശ രാജ്യങ്ങളിൽ മരിച്ച മലയാളികളുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സഹായ പദ്ധതി നടപ്പാക്കുന്നുണ്ട്. എന്നാൽ ഗൾഫ് രാജ്യങ്ങളിലെ പോലെ തന്നെ UKയിലും വലിയൊരു മലയാളി സമൂഹം ആരോഗ്യരംഗം, സോഷ്യൽ വർക്ക്, വിദ്യാഭ്യാസം, അതിഥി സേവനം, ബിസിനസ്, IT തുടങ്ങിയ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിരവധി വിദ്യാർത്ഥികളും യുവ പ്രവാസികളും സ്ഥിരതാമസക്കാരായ കുടുംബങ്ങളും ഇവിടെയുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ മരണം സംഭവിച്ചാൽ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ചെലവും നടപടിക്രമങ്ങളും കുടുംബങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായി മാറും. ഇക്കാരണങ്ങളാൽ ഈ പ്രവാസി പദ്ധതി UKയിലേക്കും വ്യാപിപ്പിക്കണമെന്നാണ് ലോക കേരള സഭ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നോർക്ക റൂട്ട്സിന്റെ നേതൃത്വത്തിൽ എയർലൈൻ കമ്പനികളുമായി ചേർന്ന് പദ്ധതി നടപ്പാക്കണമെന്നും അപേക്ഷ സമർപ്പിക്കാനും സഹായം ലഭിക്കാനും നോർക്കയുടെ വെബ്സൈറ്റ്, ഹെൽപ്പ് ലൈൻ എന്നിവ വഴി സൗകര്യമൊരുക്കണമെന്നും ലോക കേരള സഭയുടെ അംഗങ്ങൾ അഭ്യർത്ഥിച്ചു.